നമസ്കാരം. ക്രിസ്തുമതത്തിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? എന്തായിരുന്നു അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ സന്ദേശം? ഇന്ന് നമ്മൾ ആ തുടക്കത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോവുകയാണ്, ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താനായിട്ട്. ഒന്നോർത്തു നോക്കൂ, യേശുവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ അനുയായികൾ ശരിക്കും ആശയക്കുഴപ്പത്തിലായി. എന്താണ് സംഭവിച്ചതെന്ന് ലോകത്തോട് എങ്ങനെ വിശദീകരിക്കും? ആ വിശദീകരണമാണ് പിന്നീടൊരു ലോകവ്യാപകമായ പ്രസ്ഥാനമായി മാറിയത്. അതെങ്ങനെ സംഭവിച്ചു? ശരി, നമുക്കിതിലേക്ക് കടക്കാം. ഇതിന്റെ ഉത്തരം കണ്ടെത്താൻ നമ്മൾ പോകുന്നത് ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രരേഖയിലേക്കാണ്, അപ്പസ്തല പ്രവർത്തികളുടെ പുസ്തകം. ആദ്യത്തെ അപ്പസ്തലന്മാരുടെ പ്രവർത്തനങ്ങളും പ്രഭാഷണങ്ങളുമെല്ലാം ഇതിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചരിത്രരേഖ നമ്മളെ കൊണ്ടുപോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളിലേക്കാണ്. ആദിമസഭയ്ക്ക് കുരിശിനെക്കുറിച്ചുള്ള ധാരണ രൂപപ്പെടുത്തിക്കൊടുത്തത് പ്രധാനമായും ഇവരായിരുന്നു. അവരായിരുന്നു അപ്പസ്തോലനായ പത്രോസും അപ്പസ്തോലനായ പൗലോസും. അതായത് പത്രോസ് തന്റെ സന്ദേശം നൽകിയത് പ്രധാനമായും യഹൂദന്മാർക്കായിരുന്നു. അതേസമയം പൗലോസിന്റെ ദൗത്യം ലോകത്തിലെ മറ്റെല്ലാവരിലേക്കും എത്തുക എന്നതായിരുന്നു. അപ്പസ്തോല പ്രവൃത്തികൾ നോക്കിയാൽ പത്രോസ് നടത്തിയ കുറഞ്ഞത് 5 പ്രധാന പ്രസംഗങ്ങളുടെയെങ്കിലും ഒരു സംഗ്രഹം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പൗലോസിന്റെ കാര്യത്തിലും അദ്ദേഹത്തിന്റെയും 5 നിർണായക പ്രസംഗങ്ങൾ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ 10 പ്രസംഗങ്ങളിലും അവരുടെ പ്രധാന സന്ദേശം ഒന്നുതന്നെയായിരുന്നു. ഈ 10 പ്രസംഗങ്ങളെയും നമ്മളൊന്ന് ചേർത്ത് വായിക്കുമ്പോൾ 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാകും. യേശുവിന്റെ മരണത്തെ അവരെങ്ങനെയാണ് ആളുകൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത് എന്ന് മനസ്സിലാക്കാനുള്ള 3 താക്കോലുകളാണവ. അപ്പോ ഒന്നാമത്തെ കാര്യം, കുരിശുമരണം ഒരു അപ്രതീക്ഷിത ദുരന്തമായിട്ടല്ല അവർ കണ്ടത്. മറിച്ച് അത് ദൈവികമായ ഒരു പദ്ധതിയുടെ ഭാഗമായിരുന്നു. അവരുടെ തിരുവെഴുത്തുകളിലും മുൻകൂട്ടി തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ സന്ദേശത്തിന്റെ കാതൽ ഇതായിരുന്നു: തിരുവെഴുത്തുകൾ പറഞ്ഞതുപോലെ ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്കുവേണ്ടി മരിച്ചു, അവനെ അടക്കം ചെയ്തു, തിരുവെഴുത്തുകളനുസരിച്ച് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റു. ഇതൊരു യാദൃശ്ചികതയല്ല, മറിച്ച് മനുഷ്യന്റെ വീണ്ടെടുപ്പിനായുള്ള കൃത്യമായൊരു പദ്ധതിയായിരുന്നു. ഇനിയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഭാഗം, രണ്ടാമത്തെ താക്കോല്. കുരിശിന്റെ അപമാനം അവർ ഒളിച്ചുവെച്ചില്ല. സത്യത്തിൽ അവർ അതിലേക്കാണ് വിരൽ ചൂണ്ടിയത്. അവരതിനെ ഒരു ശാപമേറ്റ മരണം എന്നാണ് വിശേഷിപ്പിച്ചത്. അവർ യഹൂദരോട് സംസാരിക്കുമ്പോൾ ക്രൂശിച്ചുവെന്ന് പറയുന്നതിനു പകരം മനഃപൂർവ്വം മരത്തിന്മേൽ തൂക്കി എന്നൊരു വാക്കുപയോഗിച്ചിരുന്നു. എന്തിനായിരിക്കും അത്? കാരണം ആ പ്രയോഗം അവർക്ക് വളരെ പരിചിതമായ പഴയ നിയമത്തിലെ ഒരു വാക്യത്തിലേക്ക് നേരിട്ട് വിരൽ ചൂണ്ടി. മരത്തിൽ തൂക്കപ്പെട്ടവൻ ദൈവത്താൽ ശപിക്കപ്പെട്ടവനാണ്. അപ്പൊ ആലോചിച്ചു നോക്കൂ, ദൈവത്താൽ ശപിക്കപ്പെട്ട ഒരാൾ എങ്ങനെയാണ് വാഗ്ദത്തം ചെയ്യപ്പെട്ട രക്ഷകനാവുന്നത്? ഇതായിരുന്നു യഹൂദർക്ക് മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നം.
അതായത് ശപിക്കപ്പെട്ടവൻ എന്നു പറഞ്ഞാൽ ദൈവം തന്നെ ഇയാൾ മരണശിക്ഷയ്ക്ക് യോഗ്യനാണ് എന്ന് വിധിച്ച ഒരു കുറ്റവാളി, ദൈവത്തിൽ നിന്ന് പൂർണ്ണമായും അകറ്റപ്പെട്ട ഒരാൾ.
അപ്പോ ഇവിടെയാണ് അപ്പോസ്തലന്മാരുടെ വാദത്തിന്റെ കാതല് വരുന്നത്. അവർ പറഞ്ഞു, ഒരു പാപവും ചെയ്യാത്ത യേശു നമ്മൾ ഓരോരുത്തരും അർഹിച്ചിരുന്ന ആ ശാപം സ്വയം ഏറ്റെടുത്തു, നമുക്കുവേണ്ടി ഒരു പകരക്കാരനായി മാറി.
ഇനി മൂന്നാമത്തെ താക്കോൽ. ഇതാണ് ആ ദുരന്തകഥയെ ഒരു വിജയഗാഥയാക്കി മാറ്റുന്നത്: ഉയിർത്തെഴുന്നേൽപ്പ്. അപ്പസ്തലന്മാരെ സംബന്ധിച്ചിടത്തോളം ഉയിർത്തെഴുന്നേൽപ്പെന്നു പറയുന്നത് ദൈവത്തിന്റെ അവസാന വാക്കായിരുന്നു. ആ ഒരൊറ്റ സംഭവം യേശു ആരാണെന്ന് തെളിയിച്ചു. അവൻ വെറുമൊരു മനുഷ്യനല്ല, മറിച്ച് കർത്താവും ക്രിസ്തുവുമാണെന്ന് അവർ പ്രഖ്യാപിച്ചു. അതുപോലെ അവൻ പ്രഭുവും രക്ഷിതാവുമാണെന്നും രക്ഷയ്ക്കായി അവന്റെ നാമമല്ലാതെ മറ്റൊരു നാമവും ഇല്ലെന്നും ആ ഉയർത്തെഴുന്നേൽപ്പ് സാക്ഷ്യപ്പെടുത്തി. ശരി, ഇത്രയും ശക്തമായൊരു സന്ദേശം കേട്ടപ്പോൾ ആദ്യത്തെ വിശ്വാസികൾ എങ്ങനെയാവും പ്രതികരിച്ചത്? അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരസ്യമായ പ്രവൃത്തിയിലേക്ക് ഇതെങ്ങനെ നയിച്ചു എന്ന് നമുക്ക് നോക്കാം. അവരുടെ പ്രതികരണം സ്നാനത്തിലൂടെയായിരുന്നു. അതൊരു സാധാരണ ചടങ്ങായിരുന്നില്ല, മറിച്ച് വളരെ ആഴത്തിലുള്ള വ്യക്തിപരമായ ഒരു പ്രഖ്യാപനമായിരുന്നു അത്. അതിന്റെ ഓരോ ഘട്ടത്തിലും ആ സന്ദേശം അടങ്ങിയിരുന്നു. വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവർ പറയാതെ പറയുകയായിരുന്നു, എന്റെ പഴയ ജീവിതം ഇവിടെ മരിക്കുകയാണ്. വെള്ളത്തിൽ പൂർണ്ണമായി മുങ്ങുമ്പോൾ ഞാൻ ക്രിസ്തുവിനോടൊപ്പം അടയ്ക്കപ്പെടുന്നു. ഇനി വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അവനോടൊപ്പം ഞാനൊരു പുതിയ ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുന്നു. എന്തൊരു ശക്തമായ ഒരു പ്രഖ്യാപനമാണല്ലേ അത്!
പക്ഷേ ഈ സമർപ്പണത്തിന് വലിയൊരു വില കൊടുക്കേണ്ടി വന്നിരുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ സ്നാനമേൽക്കുക എന്ന് പറഞ്ഞാൽ മിക്കവാറും സ്വന്തം വീട്ടുകാരുപേക്ഷിക്കും, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടും. അതൊരു ചെറിയ തീരുമാനമായിരുന്നില്ല, ജീവിതം മാറ്റിമറിക്കുന്ന ഒരു കൂറു പ്രഖ്യാപനമായിരുന്നു.
ഇത് നമ്മളെ ആ പ്രധാന ചോദ്യത്തിലേക്ക് കൊണ്ടുവരുന്നു. എന്തുകൊണ്ടാണ് ഈ സന്ദേശം അന്നും ഇന്നും ഇത്രയധികം സ്വാധീനം ചെലുത്തുന്നത്? അപ്പസ്തലന്മാരുടെ സന്ദേശം ചെയ്തത് ഇതാണ്. അവർ കുരിശിന്റെ അർത്ഥം തന്നെ മാറ്റിമറിച്ചു. റോമൻ ഭരണകൂടത്തിന്റെ ഏറ്റവും ക്രൂരമായ പീഡനത്തിന്റെയും അപമാനത്തിന്റെയും ദൈവിക ശാപത്തിന്റെയും ചിഹ്നമായിരുന്ന ഒന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രക്ഷയുടെയും ക്ഷമയുടെയും ശക്തിയുടെയും പ്രതീകമായി മാറി. അവരുടെ സന്ദേശത്തിന്റെ ബുദ്ധി ഇതാണ്. ആ കഥയിലെ ഏറ്റവും മോശപ്പെട്ട, ഏറ്റവും നാണംകെട്ട ഭാഗം അവർ ഒളിച്ചുവെച്ചില്ല. പകരം അതിനെ തന്നെ അവർ പ്രത്യാശയുടെ കേന്ദ്രമാക്കി മാറ്റി.
അർത്ഥത്തിലുണ്ടായ ഈ വിപ്ലവകരമായ മാറ്റമാണ് ഒരു ലോകവ്യാപകമായ വിശ്വാസത്തിന് തിരികൊളുത്തിയത്. അത് നമ്മളെ ഒരു അവസാനത്തെ ചോദ്യത്തിൽ കൊണ്ടെത്തിക്കുന്നു. എങ്ങനെയാണ് ശപിക്കപ്പെട്ട ഒരു മരണത്തെക്കുറിച്ചുള്ള സന്ദേശം ചരിത്രത്തിലുടനീളം കോടിക്കണക്കിന് മനുഷ്യർക്ക് ജീവിതത്തിന്റെയും പ്രത്യാശയുടെയും ഏറ്റവും വലിയ ഉറവിടമായി മാറിയത്?